അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവൻ ആകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ നാം മറ്റുള്ളവരോട് ദയയും ക്ഷമയും സ്നേഹവും കാണിക്കണമെന്ന് യേശു പഠിപ്പിക്കുന്നു. ദൈവം കാരുണ്യത്താൽ നിറഞ്ഞവനാണ്. അവൻ നമ്മോട് ക്ഷമിക്കുന്നു, നമ്മെ സഹായിക്കുന്നു, നാം അർഹിക്കുന്നില്ല എങ്കിലും നമ്മെ സ്നേഹിക്കുന്നു. അതുപോലെ നാം മറ്റുള്ളവരോട് ക്ഷമയോടും അനുകമ്പയോടും കൃപയോടും കൂടി പെരുമാറണം. ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ദൈവത്തിൻ്റെ കാരുണ്യം നമ്മുടെ മാതൃകയാണ്. ദൈവം ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് പോലെ നാമും അത് തന്നെ ചെയ്യണം. എല്ലാവരോടും ദയ കാണിക്കുക. ആളുകൾ നമ്മെ വേദനിപ്പിക്കുമ്പോൾ പോലും നാം സ്നേഹത്തോടെ പ്രതികരിക്കണം. കരുണ അനുഗ്രഹം നൽകുന്നു. നാം കരുണയുള്ളവരായിരിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്നു. അതോടുകൂടി അവൻ്റെ സമാധാനം അനുഭവിക്കുകയും ചെയ്യുന്നു. ദൈവത്തെപ്പോലെ സ്നേഹിക്കാനും ക്ഷമിക്കാനും ഈ വാക്യം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്രകാരമുള്ള ഒരവസ്ഥയിലൂടെ ഈ നോമ്പ് കാലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസ.